വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ. എസ് എൻ ഡി പി യോഗം മാവേലിക്കര യൂണിയന് അഭിമാന നിമിഷം. എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരത്തിൽ പത്മഭൂഷൺ പുരസ്കാരത്തിന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അർഹനായി എന്ന പ്രഖ്യാപനം വന്നത് മാവേലിക്കര എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള ഈരേഴത്തേക്ക് ശാഖയിലെ ഗുരുക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള സമർപ്പണ ചടങ്ങിനിടെയാണ്. ആദ്യമായി യോഗം ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ വന്ന കാലം മുതൽ ഇന്നുവരെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുള്ള യൂണിയനാണ് മാവേലിക്കര. മാവേലിക്കരയിൽ വെച്ച് തന്നെ ഈ അഭിമാന നേട്ടം അദ്ദേഹത്തിന് കൈവന്നതിലുള്ള ആത്മസംതൃപ്തിയിലാണ് മാവേലിക്കര യൂണിയൻ ഭാരവാഹികൾ. ഇവരുടെ വാക്കുകൾ കേൾക്കാം.
വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. കാരണം എസ് എൻ ഡി പി യോഗത്തിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾക്ക് പരമോന്നത ബഹുമതി പത്മഭൂഷൺ കിട്ടിയ ദിവസമാണ്. മാവേലിക്കരയുടെ മണ്ണിൽ അദ്ദേഹം എത്തിയ സമയത്താണ് ഈ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായത്. രാവിലെ മാങ്കാങ്കുഴിയും ഉച്ചയ്ക്ക് ശേഷം മാവേലിക്കര ഏഴേര തെക്ക് ശാഖയിലും രണ്ട് പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അനൗൺസ്മെന്റ് ഉണ്ടായത്. മാവേലിക്കര മണ്ണിൽ വെച്ച് തന്നെ അത് അറിയുവാനും അതിന്റെ ആദ്യ ആദരവ് ഏറ്റുവാങ്ങുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞതിൽ മാവേലിക്കര എസ് എൻ ഡി പി യൂണിയന്റെ എല്ലാ സന്തോഷവും ആദരവും അറി- അറിയിക്കുന്നു.
രാജ്യത്തിന്റെ ഏറ്റവും വലിയ ബഹുമതിയായ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നു എന്നുള്ള വിവരം അറിയുകയും ആ സന്തോഷത്തിൽ അദ്ദേഹത്തോടൊപ്പം മാവേലിക്കര എസ് എൻ ഡി പി യൂണിയനും പങ്കാളികളാകുന്നു. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും നൽകി ഭഗവാൻ കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.